സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലെയും ഇരുപത്തി ആറാം തീയതിയിലെയും കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് രണ്ട് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഡിസംബർ ഇരുപത്തി അഞ്ചിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ സദ്ഭരണ ദിനം. അപ്പോൾ എന്നാണ് ദേശീയ സദ്ഭരണ ദിനം? ഡിസംബർ ഇരുപത്തി അഞ്ചിന്. അപ്പോൾ ഡിസംബർ ഇരുപത്തി അഞ്ചിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ സദ്ഭരണ ദിനം. അപ്പോൾ എന്നാണ് ദേശീയ സദ്ഭരണ ദിനം? ഡിസംബർ ഇരുപത്തി അഞ്ചിന്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലിന്റെ പേര് എന്താണ്? I N S Imphal. I N S Imphal. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? I N S Imphal ആണ്. അപ്പോൾ I N S ഇംഫാലിന്റെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് ഏത്? I N S Imphal. മൂന്നാമത്തെ ചോദ്യം, പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതി എന്താണ്? One local body one product. One local body one product എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ one local body one product പദ്ധതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് one local body one product. അപ്പൊ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും അതേപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് എന്ത്? One local body one product. അടുത്ത നാലാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? ആരാണ്? Rebecca Welsh. ആരാണ്? Rebecca Welsh. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? റബേക്ക വെൽഷ് ആണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? റബേക്ക വെൽഷ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര്.
സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? C space. അപ്പൊ എന്താണ് സി സ്പേസ്? സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോം ആണ് എന്ത്? C space. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും യുവ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്യാമ്പയിൻ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടന്ന യുവ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്യാമ്പയിന്റെ പേര് എന്താണ്? ഓക്സോമീറ്റ് ട്വന്റി ത്രീ. അപ്പൊ എന്താണ് ഓക്സോമീറ്റ് ട്വന്റി ത്രീ? കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടന്ന യുവ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്യാമ്പയിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഓക്സോമീറ്റ് ട്വന്റി ത്രീ. ഏഴാമത്തെ ചോദ്യം, അരുണാചൽ പ്രദേശിൽ കാണാതായ നംദഫ പറക്കുമണ്ണാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? അരുണാചൽ പ്രദേശിൽ കാണാതായ നംദഫ പറക്കും അണ്ണാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? നാൽപ്പത്തി രണ്ട്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ കാണാതായ നംദഫ പറക്കും അണ്ണാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? നാൽപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഇന്ത്യ ദേശീയ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാഹനങ്ങളിലും സബ്സിഡികൾ വഴി ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്ത്യ ദേശീയ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാഹനങ്ങളിലും സബ്സിഡികൾ വഴി ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഫെയിം ആണ്. അപ്പോൾ എന്താണ് ഫെയിം പദ്ധതി? ഇന്ത്യ തദ്ദേശ ഇന്ത്യ ദേശീയ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാഹനങ്ങളിലും സബ്സിഡികൾ വഴി ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഇത്, ഫെയിം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദവുമായ തീവണ്ടി യാത്ര സൗകര്യമൊരുക്കുവാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കുവാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസിന്റെ പേരാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. അപ്പോൾ എന്താണ് അമൃത് ഭാരത് എക്സ്പ്രസ്? അത് സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കുവാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. അടുത്ത പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറിന്റെ പേര്.
കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറിന്റെ പേര് എന്താണ്? Doctor Vibha M B B S. Doctor Vibha M B B S. അപ്പോൾ doctor Vibha M B B S ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടറാണ് doctor Vibha M B B S. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യ യൂറേഷ്യൻ ട്രേഡ് കൗൺസിൽ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഇന്ത്യ യൂറേഷ്യൻ ട്രേഡ് കൗൺസിൽ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Doctor A V Anoop. അപ്പോൾ ഇന്ത്യ യൂറേഷ്യൻ ട്രേഡ് കൗൺസിൽ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഡോക്ടർ എ വി അനൂപിനെയാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണിത്. അടുത്തിടെ അന്തരിച്ച ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനമാണ്? ഫുട്ബോൾ ആണ്. അപ്പോൾ ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരുന്ന വ്യക്തിയാണ്? ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഫുട്ബോൾ ആണ്. എടാ, അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചു ഡിസംബർ ഇരുപത്തി അഞ്ചിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ സദ്ഭരണ ദിനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ച്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലിന്റെ പേര് എന്താണ്? I N S Imphal. അപ്പൊ എന്താണ് I N S Imphal? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. മൂന്നാമത്തെ ചോദ്യം, പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? One local body one product. One local body one product. അപ്പൊ എന്താണ് one local body one product? പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് one local body one product. നാലാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറി ആരാണ്? Rebecca Welch. അപ്പോൾ ആരാണ് റബേക്ക വെൽഷ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയാണ് റബേക്ക വെൽഷ്. അഞ്ചാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര്. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ്? C space. അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആദ്യത്തെ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സി സ്പേസ് ആണ്. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടന്ന യുവ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്യാമ്പയിനാണ് ഓക്സോമീറ്റ് ട്വന്റി ത്രീ. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടന്ന യുവ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനായുള്ള ക്യാമ്പയിനാണ് എന്ത്? ഓക്സോമീറ്റ് ട്വന്റി ത്രീ.
അരുണാചൽ പ്രദേശിൽ കാണാതായ നംദഫ പറക്കും അണ്ണാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? അരുണാചൽ പ്രദേശിൽ കാണാതായ നംദഫ പറക്കും അണ്ണാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ്? നാൽപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷം. ഇന്ത്യ ദേശീയ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാഹനങ്ങളിലും സബ്സിഡികൾ വഴി ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഫെയിം. അപ്പോൾ ഫെയിം പദ്ധതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഇന്ത്യ ദേശീയ ഇലക്ട്രിക് മൊബിലിറ്റി മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വാഹനങ്ങളിലും സബ്സിഡികൾ വഴി ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണെന്ത്? ഫെയിം. ഒൻപതാമത്തെ ചോദ്യം, സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കുവാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസിന്റെ പേര്. ഒന്നുകൂടി പറയാം, സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കുവാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. അപ്പൊ എന്താണ് അമൃത് ഭാരത് എക്സ്പ്രസ്? സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സർവീസാണ് അമൃത് ഭാരത് എക്സ്പ്രസ്. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൻ ഡോക്ടർ ആരാണ്? Doctor Vibha M B B S. അപ്പോ doctor Vibha M B B S ആണ് കേരളത്തിലെ ആദ്യത്തെ trans woman doctor. India India Eurasian Trade Council ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Doctor A V Anoop. India Eurasian Trade Council ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Doctor A V Anoop. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തിടെ അന്തരിച്ച ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കായിക ഇനമാണ്? ഫുട്ബോളാണ്. അപ്പോൾ അടുത്തിടെ അന്തരിച്ച ടി എ ജാഫർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരുന്നതാണ്? ഫുട്ബോള്. അപ്പൊ നമ്മളിന്ന് പഠിച്ചത് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയിലെയും ഇരുപത്തി ആറാം തീയതിയിലെയും കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമ്മളിന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.